എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗോപിക, സൈക്കോളജി കൗൺസിലർ. നമ്മളെ ഒരാൾ കാണുമ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, നീ ഭയങ്കരമായിട്ട് തടിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നീ ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മളൊരാളെ കാണുമ്പോൾ പറയുകയാണ്, അയാളത്ര ഫെയറല്ല, അത് ഇരുണ്ട് ഒരുമാതിരി എന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ബോഡിയെക്കുറിച്ച്, സ്കിന്നിൻ്റെ കളറിനെ കുറിച്ച് ഒക്കെ ഒരാൾ പറയുന്നതിനെ നമ്മൾ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നു. അത് നമ്മൾ കേൾക്കുമ്പോൾ, നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കരമായ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പോരാ, നമുക്കൊരു എന്തോ ഞാൻ എന്തോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ എന്തോ മോശമാണ് എന്നൊരു ചിന്ത നമ്മളിൽ വലിയ മുതിർന്ന ആളുകളിൽ തന്നെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മളോടൊരാൾ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപക്ഷെ നമ്മൾ ഡയറ്റൊക്കെ ചെയ്ത് തടിയൊക്കെ കുറച്ചിങ്ങനെ ഇരിക്കുന്ന സന്ദർഭങ്ങളിലാണ് നമ്മളോട് ഒരാൾ വന്നിട്ട് പറയുന്നത് നീ ഭയങ്കരമായിട്ട് മെലിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താന്ന് നമുക്ക് അനുഭവമുള്ളവർക്ക് മനസ്സിലാവും പെട്ടെന്ന്. ഇനി അത് കുഞ്ഞുങ്ങളിലാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നമ്മൾ തമാശയ്ക്ക് തന്നെ പാരൻസ് തന്നെ നീ ഭയങ്കര തടിയാണ്, അല്ലെങ്കിൽ നിനക്കത് ശരിയാവില്ല, ഈ കളർ നിനക്ക് പറ്റില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളൊരു വെറും വാക്ക് അല്ലെങ്കിൽ ഒരു തമാശയിൽ പറയുന്നതാണെങ്കിലും കുട്ടികളിൽ അത് നമുക്കത് ഒരു പക്ഷേ അത് തിരിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ കുട്ടികളിൽ അതൊരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കുട്ടികളുടെ ഇടയിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ബോഡി ഷെയ്മിങ് അവർക്ക് ഒരിക്കലും അഫോർഡബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അത് ഉറ്റ ഫ്രണ്ട്സ് പറയുകയാണെങ്കിൽ പോലും അവർക്കത് അവരൊരു പുനർവിചിന്തനം പിന്നെ തൻ്റെ ബോഡിയെക്കുറിച്ച് അവർ നടത്തും. എന്താണ് അയാൾ ഇങ്ങനെ സംസാരിച്ചത്, അപ്പം ഞാനൊന്നും കൂടെ ശ്രദ്ധിക്കണമല്ലോ എന്ന്. നമ്മളെപ്പോഴെങ്കിലും ഒരാളെക്കുറിച്ച് പോസിറ്റീവ് പറഞ്ഞ് എത്ര പേരങ്ങനെ നമുക്കിടയിൽ പറയും? ഒരാളെ കാണുമ്പോൾ അയാളെക്കുറിച്ച് പോസിറ്റീവാ, നീ ഇപ്പോൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ, നീ നിന്റെ ആരോഗ്യം ഓക്കെ അല്ലേ എന്ന് നമ്മൾ എത്ര പേര് പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരുടെയും. ഓരോരുത്തരെയും കുറിച്ച് പറയുമ്പോൾ അവരിൽ എന്താണോ നെഗറ്റീവ് എന്ന് ചിക്കി ചികഞ്ഞ് കണ്ടുവരുത്താനാണ് നമുക്ക് ഓരോരുത്തർക്കും താല്പര്യം, അല്ലേ? മിക്കവാറും അങ്ങനെ തന്നെയാണ്. ഈ എണ്ണത്തിൽ വളരെ കുറഞ്ഞു മാത്രമേ നേരെ തിരിച്ച് ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആരെയും പറ്റി നെഗറ്റീവുകൾ പറയാൻ നമ്മൾ പെർഫെക്റ്റ് ആണോ? ഒരിക്കലും അല്ല. നമ്മൾ ഒരാള് വിമർശനങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതായത് നമ്മളെക്കുറിച്ച് ഒരാൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളോട് തന്നെ വേണം വിമർശിക്കാൻ, അല്ലാതെ ചുറ്റുമുള്ളവരോട് പറഞ്ഞ് ഞാൻ മാത്രം അത് അറിയാതിരിക്കുന്ന ഇട വരരുത്. നമ്മുടെ ഒരു ഏറ്റവും നമ്മളെ മനസ്സിലാക്കുന്ന നമ്മുടെ ഒരു ഏറ്റവും ബെസ്റ്റ് ആളാണെങ്കിൽ, അത് പാർട്ട്ണർ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരാണെങ്കിലും നമ്മളെ പറ്റിയുള്ള കുറവുകൾ അല്ലെങ്കിൽ നമ്മളെപ്പറ്റി നമ്മളിൽ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളോട് തന്നെ പറയണം. അപ്പം വിമർശനങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാണ്. നമ്മളാരും പെർഫെക്റ്റ് ആയിട്ടല്ല ജീവിക്കുന്നത്. നമ്മളിൽ ഒരുപാട് കുറവുകളുണ്ടാവാം, തിരുത്തേണ്ടവയുണ്ടാവാം. അത് മറ്റൊരാൾ പറയുമ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവുക. നമ്മളെല്ലാവരും ചെയ്യുന്നത് ശരിയാണ് എന്ന ബോധത്തോടു കൂടെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ തെറ്റ് ചെയ്യുന്നു എന്നൊരു ബോധത്തോടു കൂടെ ആരും ഒന്നും പെരുമാറില്ല. അപ്പൊ മറ്റുള്ളവർ നമ്മളിലുള്ള തെറ്റ് പറഞ്ഞു തരുമ്പോഴാണ് അത് നമ്മളോട് തന്നെ പറഞ്ഞു തരുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്ക് പ്രിയപ്പെട്ട ആളുകളാണെങ്കിൽ അത് നമ്മളെ പറ്റിയുള്ള കുറ്റങ്ങളാണെങ്കിലും കുറ്റങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മളോട് തന്നെ പറയണം. പക്ഷെ നമുക്കിടയിൽ എത്ര പേരാണ് അങ്ങനെ ഇപ്പൊ എന്നിലെല്ലാം മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് പറയുന്നവർ എത്ര പേരുണ്ടാവും? അങ്ങനെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമ്പോഴാണല്ലോ ഒരാളെ കുറിച്ച് നീ അത് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ നിന്റെ ഇന്ന ക്യാരക്ടർ എനിക്ക് പറ്റിയില്ല എന്ന് എന്നോട് പറയുമ്പോൾ എനിക്കതൊന്ന് ചിന്തിക്കാൻ ഉള്ള ഒരു സാവകാശം കിട്ടുന്നു. ഞാനത് മാറ്റാൻ ശ്രമിക്കുന്നു. കാരണം മറ്റുള്ളവർക്ക് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു, മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനത് മാറ്റാൻ ശ്രമിക്കുന്നു. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്നത് അതല്ല. ഒരാളെ പറ്റി ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അവരിൽ ഒരു ചെറിയ ഒരു കുഞ്ഞു തെറ്റ് കാണുകയാണെങ്കിൽ നമ്മൾ അതിനെ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞ് അയാൾ ഒന്നും അല്ലാത്ത ഒരാളായി തീരും. അപ്പൊ അങ്ങനെ ഒരു വ്യക്തികളായിട്ട് നമ്മളാരും മാറാതിരിക്കുക. നമ്മളിൽ എല്ലാവരിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്, നമ്മളാരും പെർഫെക്റ്റ് അല്ല. അപ്പൊ നമ്മളെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മളോട് തന്നെ പറയാൻ, നമുക്ക് പ്രിയപ്പെട്ടവരോട് തുറന്ന് പറയാലോ, എന്നെ പറ്റി എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, എൻ്റെ സംസാരത്തിൽ കുഴപ്പങ്ങളുണ്ടോ, എൻ്റെ പെരുമാറ്റത്തിൽ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ എനിക്കത് മാറ്റാൻ പറ്റും എന്ന ഒരു സമീപനം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ സമൂഹവും എത്ര മനോഹരമായിരിക്കും. ഒരു കുഞ്ഞു തെറ്റിൽ നിന്ന് തുടങ്ങി അത് തന്നെ വലിയ വലിയ ഒരാളുകളുടെ മനസ്സിലൊരു വെറുപ്പുണ്ടാക്കാനുള്ള ഒരവസ്ഥ വരെ എത്തിച്ചേരുന്ന, കുടുംബ ബന്ധങ്ങൾ വരെ തകരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാവുന്ന കാര്യമാണ് ഇത്. അപ്പോൾ അതോടൊപ്പം തന്നെ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന ഒരാളുടെ സ്കിന്ന് കുറച്ച് കളറായതുകൊണ്ടോ അല്ലെങ്കിൽ സ്കിന്ന് കുറച്ച് ഇരുണ്ടതായതുകൊണ്ടോ അയാൾ കുറച്ച് തടിയുള്ളത് കൊണ്ടോ മെലിഞ്ഞതായതുകൊണ്ടോ നമുക്ക് അയാളൊരു ഹാംഫുൾ അല്ല. അയാൾക്ക് അയാളുടെ രൂപം അയാളുടെ രീതി കംഫർട്ടാണെങ്കിൽ നമ്മളതിനെ കുറിച്ച് എന്തിനാ നമ്മൾ വേവലാതിപ്പെടുന്നത്? ഓരോരുത്തരും അവരവരുടെ മാക്സിമം നല്ല രീതിയിൽ പ്രത്യക്ഷപ്പെടാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ മോശമായിട്ട് ആളുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടട്ടെ എന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ നമ്മൾ ഒരാളെ കാണുമ്പോൾ സ്കിന്നിന്റെ കളറാണോ ഒരാളുടെ ഫെയർനെസ് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? അത് ബാഹ്യമായി കാണുന്ന സൗന്ദര്യം മാത്രമാണ്. ഒരു വ്യക്തിയുടെ സൗന്ദര്യം നിലനിൽക്കുന്നത് ബാഹ്യമായി കാണുന്നതിൽ മാത്രമല്ല. അയാളുടെ സ്വഭാവം, അയാളുടെ സംസാരം, അയാളുടെ പെരുമാറ്റം, ഒരു കാര്യത്തോടുള്ള അപ്രോച്ച്, ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നതാണ് ഒരാളുടെ സൗന്ദര്യം. അല്ലാതെ സ്കിന്നിൻ്റെയിലോ അല്ലെങ്കിൽ മുടിയുടേതിലോ അല്ലെങ്കിൽ തടി കൂടിയതോ കുറഞ്ഞതോ ഒന്നുമല്ല. അയാളുടെ മനസ്സ് ഏറ്റവും സൗന്ദര്യമുള്ള ഒരു വ്യക്തിയായി മാറുന്നത് അയാളുടെ ക്യാരക്ടർ തന്നെയാണ്, അയാളുടെ സംസാര രീതി തന്നെയാണ്. വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വളരെ കാണാൻ ഫെയർ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അയാൾ സംസാരിക്കുന്നത് വളരെ മോശമാണെങ്കിൽ അയാൾ ബ്യൂട്ടിഫുൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോരുത്തരുടെയും ക്യാരക്ടറാണ് അയാളുടെ സൗന്ദര്യം. അത് മനസ്സിലാക്കുക. ബാഹ്യമായി കാണുന്ന, ബാഹ്യമായി നല്ലതായിട്ട് തോന്നുന്നതെല്ലാം നല്ലതാവണം എന്നുമില്ല. പിന്നെ ഈ കറുപ്പ് വെളുപ്പ് എന്ന് പറയുന്നത്, കറുപ്പ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചൊരു കളറുണ്ട് ചെറുപ്പകാലം മുതൽ, വെളുപ്പ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചൊരു കളറുണ്ട്. ഈ രണ്ട് കളറിലും മനുഷ്യന്റെ സ്കിന്നില്ല, ഒരിക്കലുമില്ല. വെളുപ്പിൽ മാത്രം പോസിറ്റീവ് കാണുകയും കറുപ്പിൽ എല്ലാം മോശം കാണുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ കറുത്ത സ്കിന്ന്, ആർക്കാ കറുത്ത സ്കിന്നുള്ളത്? നമുക്ക് ആർക്കും കറുത്ത സ്കിന്നില്ല. അപ്പോൾ സ്കിന്നിന്റെ കളറിലല്ല ഫെയർ. അങ്ങനെയാണെങ്കിൽ വെള്ള നിറത്തിലുള്ള എല്ലാവരും ഫെയർ ആയിരിക്കണമല്ലോ. അപ്പൊ നമ്മുടെ ക്യാരക്ടറാണ് നമ്മുടെ ഫെയർ, നമ്മുടെ ബ്യൂട്ടി. അപ്പോൾ ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വാലിറ്റി, വ്യക്തിത്വം തീരുമാനിക്കുന്നത് ബാഹ്യമായ സൗന്ദര്യം മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു സൗന്ദര്യം നമ്മൾ കാണുമ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു അതിനനുസരിച്ച് ഒരാളോട് നമ്മൾ പെരുമാറരുത്. നല്ല സ്വഭാവം ആണ് നല്ല വ്യക്തിത്വവും നല്ല മനോഹാരിതയും ഒക്കെ നമുക്ക് തരുന്നത് നമ്മുടെ നല്ല ക്യാരക്ടറും നല്ല അപ്രോച്ചും ആണ്. അപ്പോൾ ഒരാളെയും അയാളുടെ സ്കിന്നിൻ്റെ നിറത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും വിഷ്വലി കാണുന്ന ബുദ്ധിമുട്ടുകൾക്കനുസരിച്ചോ അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല എന്ന് കരുതി ബാക്കിയുള്ളവർക്കെല്ലാം അത് മോശമാണെന്ന് കരുതാൻ പറ്റില്ല. എനിക്കിഷ്ടമല്ലാത്ത ഒരു പക്ഷേ മറ്റൊരാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായി മാറിയേക്കാം. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മൾ ആ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാതെ ഒരു സൊസൈറ്റിയിൽ എങ്ങനെ ഹാർമണി കീപ്പ് ചെയ്യാം എന്ന്, എങ്ങനെ എല്ലാവരും എല്ലാവരെയും നമുക്ക് കൈകോർത്ത് നിർത്താം എന്ന ഒരു ചിന്താഗതിയോടുകൂടി പെരുമാറാൻ നമ്മളെല്ലാവരും പഠിക്കട്ടെ. അങ്ങനെ നല്ല പോസിറ്റീവ് മാത്രം സംസാരിക്കാൻ, നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മളോട് മാത്രം പറയുന്ന ഒരു സുഹൃത്ത് വലയങ്ങൾ, ഒരു ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. അത് ഒരു പോസിറ്റീവ് സൊസൈറ്റി ഉണ്ടാക്കാനും ഒരു നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യാനും നമുക്ക് സഹായിക്കട്ടെ. എല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങൾക്കങ്ങനെ ഒരു അവസരം ഉണ്ടായി കിട്ടാൻ വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.